സന്തോഷം, ശുഭപ്രതീക്ഷയാണ്.
ശുഭപ്രതീക്ഷയിലാണ്.
1000 വോട്ടിലധികം ലീഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഇപ്പോഴേ പ്രഖ്യാപിക്കുകയാണ്.
എങ്ങനെയാണ് പ്രവർത്തകർ എന്ന നിലയ്ക്കുള്ള ഒരു അഭിപ്രായം?
നമ്മളെല്ലാം ആവേശഭരിതരാണ്. കാരണം നാടിന്റെ സമഗ്ര വികസനത്തിനും സമാധാനത്തിനും വർഗീയതയ്ക്കെതിരെ വലിയ പോരാട്ടം തീർത്ത ഒരു കൗൺസിലർ സലീമിന്റെ ഒരു പിൻഗാമി ഇവിടെ വരണം, LDF സ്ഥാനാർത്ഥിയായിട്ട് തന്നെ വരണം, അല്ലെ വർഗീയതയ്ക്കെതിരെ കപട മതേതരത്വത്തിനെതിരെ വോട്ട് ചെയ്യണം എന്ന് പ്രതിജ്ഞാബദ്ധമായിട്ട് ജനങ്ങൾ ഒന്നടങ്കം തീരുമാനിച്ചതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. LDF വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇത് മതേതരത്വത്തിന്റെ വിജയമായിരിക്കും, ഇത് വർഗീയതയ്ക്കെതിരെയുള്ള വിജയമായിരിക്കും. ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയുണ്ട്. പുത്തൻപള്ളി വാർഡിലെ ജനങ്ങൾക്ക് LDFൽ പ്രതീക്ഷയുണ്ട്, സഖാവ് സലീമിൽ പ്രതീക്ഷയുണ്ട്.
എങ്ങനെയാണ്?
അതെ, ഇദ്ദേഹം പറഞ്ഞില്ലേ, സലീമും കൗൺസിലർ സലീമും മുസ്തഫയും സംസാരിച്ചല്ലോ. LDF 100% വിജയിക്കും. 1000-ൽ പരം ഭൂരിപക്ഷം വാങ്ങി LDF വിജയിച്ചിരിക്കും. അതിലൊരു മാറ്റവുമില്ല, ഉറപ്പാണ് LDF.
ഉറപ്പാണ് ജയ് ഹിന്ദ്. കാണുന്നത്
തീർച്ചയായിട്ടും പുത്തൻപള്ളി വാർഡിൽ LDF വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കും, അതിൽ സംശയം വേണ്ട. കാര്യം കാലാകാലങ്ങളിൽ ഞങ്ങളുടെ സീറ്റാണ്. ആ സീറ്റ് ഇപ്രാവശ്യം ഞങ്ങൾ നിലനിർത്തും. നിലനിർത്തോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തോടെ തന്നെ നിലനിർത്തിയ സീറ്റ് ഉറപ്പാണ്.
ഉറപ്പാണ്.
തീർച്ചയായിട്ടും LDF ഉറപ്പാണ് ഇവിടെ.
CPIയുടെ പ്രവർത്തകരും നമ്മളോടൊപ്പം നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഒരു ശുഭപ്രതീക്ഷ പുത്തൻപള്ളി വാർഡിൽ SDPIയുടെ ഒരു തരംഗം?
തീർച്ചയായും SDPIയുടെ ഒരു തരംഗമാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ പുത്തൻപള്ളി വാർഡിൽ കാണാൻ പറ്റുന്നത്. കഴിഞ്ഞ 2 തവണയായി രണ്ടാം സ്ഥാനത്തുള്ള SDPI ഇത്തവണ വൻ ഭൂരിപക്ഷം, പുത്തൻപള്ളിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരിക്കും ഇത്തവണ SDPIക്ക് ഉണ്ടാവുക. തീർച്ചയായും അതിൻ്റെ ഒരു തരംഗമാണ് ജനങ്ങളുടെ മനസ്സിനകത്തുള്ള. നമ്മൾ ഓരോ ജനങ്ങളോട് വോട്ട് ചോദിക്കുമ്പോൾ അവർ നമ്മുടെ കയ്യെ പിടിച്ചിട്ട് ഇത്തവണ നിങ്ങൾ തന്നെ എന്ന് പറയുന്ന ആ ഒരു തരംഗമുണ്ടല്ലോ, ശരിക്കും ഞങ്ങൾക്ക് അത്ര ആത്മവിശ്വാസമാണ് നൽകുന്നത്. തീർച്ചയായും ഇത്തവണ SDPI ജയിക്കുക തന്നെ ചെയ്യും. ഇവിടുത്തെ ജനങ്ങൾ വമ്പിച്ച ഒരു മാറ്റത്തിന്റെ എന്ത് ചെയ്തു, കാറ്റ് വീശിക്കഴിഞ്ഞു. പുത്തൻപള്ളിയുടെ ഏതാണ്ട് നല്ല ഒരു അങ്ങനത്തെ ഒഴുക്കാണ് രാവിലെ മുതലേ പോളിംഗ് സ്റ്റേഷനിലേക്ക് അത്രത്തോളം ഒഴുക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. SDPIക്ക് വലിയ പ്രതീക്ഷയാണ്, വൻ ഭൂരിപക്ഷമായിരിക്കും.
ഇവിടെ എങ്ങനെ കോർപ്പറേഷനിൽ ആരായിരിക്കും വരിക എന്നാണ് പ്രതീക്ഷ?
കോർപ്പറേഷനിൽ ആര് വന്നാലും വന്നില്ലെങ്കിലും SDPIയുടെ പ്രതിനിധി എന്തായിരുന്നാലും ഈ കോർപ്പറേഷനിൽ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. SDPIയുടെ ശബ്ദവും ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പിന്നെ അലയൊലിക്കുക തന്നെ ചെയ്യും, അലയടിക്കുക തന്നെ ചെയ്യും.
ശുഭപ്രതീക്ഷയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ SDPIക്ക് ഒരു പ്രതീക്ഷ കിട്ടാൻ ഇപ്പോഴും കാരണം?
തീർച്ചയായും കഴിഞ്ഞ 2 തവണയായി ചെറിയ വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന പുത്തൻപള്ളി വാർഡിൽ തീർച്ചയായും പുത്തൻപള്ളി വാർഡ് മാത്രമല്ല, അത് തൊട്ടടുത്തുള്ള വള്ളക്കടവും പൂന്തുറ വാർഡും ഒക്കെ SDPIക്ക് വലിയ പ്രതീക്ഷയുള്ളതാണ്. പക്ഷേ പുത്തൻപള്ളിയെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം വികസന മുരടിപ്പാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ നിലവിലുള്ള കൗൺസിലർ അദ്ദേഹത്തിന്റെ ഒരു നിഴലിനെ കാണിച്ചിട്ട് ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം പിന്നെ എന്ത് ചെയ്യുന്നു, വോട്ട് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് മാറ്റം ആഗ്രഹിക്കുന്നു. അത് SDPIയിലൂടെയാണ് അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു വമ്പിച്ച മാറ്റമായിരിക്കും. SDPIയെ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഷമീല, എങ്ങനെയാണ് ഒരു ശുഭപ്രതീക്ഷ?
പ്രതീക്ഷയിലാണ്. മൊത്തത്തിൽ SDPയുടെ ഒരു തരം.